തനിക്കെതിരെ വർഗീയ പ്രചാരണമുണ്ടാക്കിയത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണെന്ന് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ. വർഗീയ പ്രചാരണം വ്യാജമാണെങ്കിൽ അത് യു ഡി എഫ് തന്നെ തെളിയിക്കണമെന്നും ശൈലജ പറഞ്ഞു. കെ കെ ശൈലജയ്ക്കെതിരെ കാഫിർ എന്ന പരാമർശമുള്ള വാട്സപ്പ് സന്ദേശം പ്രചരിച്ചതിൽ പ്രതികരിക്കുകയായിരുന്നു അവർ. കാഫിറിന് വോട്ട് ചെയ്യരുത് എന്ന രീതിയിൽ കെ കെ ശൈലജയ്ക്കെതിരെ പ്രചരിച്ച പോസ്റ്ററാണ് വിവാദമായത്. തനിക്ക് കിട്ടിയ പേജിന്റെ സ്ക്രീൻഷോട്ട് കൈവശമുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അവരുടെ പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് വന്നതെന്നാണ്. അത് വ്യാജമാണെന്ന് ഷാഫി പറയുന്നത് കേട്ടു. അങ്ങനെയെങ്കിൽ അവരത് തെളിയിക്കട്ടെ. പക്ഷേ കിട്ടിയിട്ടുള്ള അറിവ് വെച്ച് അത് വ്യാജമല്ല എന്നാണ് തോന്നിയത്. ഇനി അതങ്ങനെയല്ലെങ്കിൽ അവർ തെളിയിക്കണമെന്നും ശൈലജ പറഞ്ഞു. എന്നാൽ സ്ക്രീൻഷോട്ടുകൾ വ്യാജമായി നിർമ്മിച്ചതാണെന്നാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എം എൽ എ പ്രതികരിച്ചത്. കാഫിർ എന്ന് വിളിച്ചുള്ള വോട്ട് തനിക്ക് വേണ്ടെന്നും എതിർ സ്ഥാനാർത്ഥിയുടെ ഇത്തരം പ്രസ്താവനകൾ ബോധപൂർവമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും തനിക്ക് മതത്തിന്റെ പ്ലസ് വേണ്ട, വർഗീയവാദി എന്ന് വിളിക്കപ്പെടുന്നത് അത്ര രസകരമായ അനുഭവമല്ല എന്നും അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.